Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
മരം ഒരുവരമാണെന്നാണ് ചൊല്ല്പക്ഷെ ഒരു മരം കാരണം നിലമ്പൂർ നാടിക്കുന്നിൽ ജോളി ബാബുവും കുടുംബവും അനുഭവിക്കുന്നദുരിതം ചില്ലറയല്ല.
മരം ഒരു വരമാണെങ്കിലും ഒരു മരം കാരണം നിലമ്പൂർ നാടിക്കുന്നിൽ ജോളി ബാബുവും കുടുംബവും അനുഭവിക്കുന്നദുരിതം ഏറെയാണ്. നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് സ്ഥലത്തോട് ചേർന്നാണ് ജോളിയും കുടുംബവും താമസിക്കുന്ന വീട്. പോലീസ് ക്വാർട്ടേഴ്സുകളും ഇവിടെയുണ്ട്. അതിർത്തിയിലെ കൂറ്റൻ ചീനിമരമാണ് ഭീഷണിയായത്. 17 വർഷം മുൻപ് വീടിന് ചുറ്റുമതിൽ നിർമ്മാണത്തിന് തടസ്സമായ മരം മുറിക്കാൻ ജോളിയുടെ ഭർത്താവ് മരണപ്പെട്ട ബാബു ജേക്കബ് അധികൃതർക്ക് അപേക്ഷ നൽകിയിരുന്നു. വണ്ണം കുറഞ്ഞ മരം അപകടകാരിയല്ലെന്ന കാരണം പറഞ്ഞ് വനം വകുപ്പ് സാമൂഹിക വനവൽക്കരണ വിഭാഗം അനുമതി നിഷേധിച്ചു. സ്ഥലം അല്പം ഒഴിച്ചിട്ട് മതിൽ നിർമ്മിച്ചു. ക്രമേണ മരം വളർന്നു പന്തലിച്ചു.
ഞങ്ങൾ ഇവിടെ മതിൽ കെട്ടാൻ നേരത്തെ തന്നെ ഇവിടുന്ന് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഇവിടെ സിഐക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഇവിടെ മരം നിൽക്കുന്ന കാരണം ബുദ്ധിമുട്ടാണ്, മതിൽ ശരിയായിട്ട് കെട്ടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മുതൽ 15 വർഷം മുന്നേ അത് സംഭവം. എന്നിട്ട് ഇന്ന് വരെ അതൊന്നും ചെയ്തില്ല. അപ്പം നമ്മുടെ ആ ഔട്ട് ഹൗസ് പൊളിഞ്ഞു പോവുക, വീടിനും മതിലിനും എല്ലാം പ്രശ്നമാകും, മതിലെല്ലാം പൊളിഞ്ഞു പോവുക. കാറ്റും മഴയും വരുമ്പോൾ ഞങ്ങൾ ഭയങ്കര പേടിച്ചിരിക്കുകയാണ്. ഇവിടെ കൊച്ചുള്ള വീടാണ്, കുഞ്ഞിനെ കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്.
വേരുകൾ തുളഞ്ഞുകയറി മതിൽ, ഔട്ട്ഹൗസ്, വീടിന്റെ തറ എന്നിവയ്ക്ക് വിള്ളൽ വീണു. ഇലകൾ വീണ് കിണറും മുറ്റവും എപ്പോഴും മലിനമാണ്. വീടിന് മീതെ വളർന്ന മരം ഭീഷണിയായപ്പോൾ പോലീസിന്റെ മൗനാനുവാദത്തോടെ സ്വന്തം പണം മുടക്കി കുറച്ചു ശാഖകൾ മുറിച്ചു. പിന്നെയും ദുരിതം വർദ്ധിച്ചപ്പോൾ ജോളി ഒരു വർഷം മുൻപ് നഗരസഭയിൽ പരാതി നൽകി. ട്രീ കമ്മിറ്റി ചേർന്നു മരം മുറിക്കാൻ തീരുമാനിച്ചു. നടപടികൾ ഇഴഞ്ഞു നീങ്ങി. ജോളി ഓഫീസുകൾ കയറിയിറങ്ങിക്കൊണ്ടിരുന്നു. നിലമ്പൂർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ ചുമതലയേറ്റതോടെ അല്പം വേഗം വച്ചു. മരത്തിന് സാമൂഹിക വനവൽക്കരണ വിഭാഗം 8341 രൂപ വിലയിട്ടു. 16-ന് ലേലം നിശ്ചയിച്ചു. മുറിക്കാൻ നല്ലൊരു തുക വേണം. നഷ്ടാശങ്കയിൽ ലേലത്തിൽ പങ്കെടുക്കാൻ ആളുകളുണ്ടാകുമോ എന്ന ആശങ്ക പോലീസിനുമുണ്ട്. ലേലത്തിൽ മരക്കച്ചവടക്കാരെ പങ്കെടുപ്പിക്കാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. മകനും ഭാര്യയും പേരക്കുട്ടിയും ജോളിയോടൊപ്പമാണ് താമസിക്കുന്നത്. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobhika Weddings.